2 ദിവസങ്ങളിലായി പെയ്യുന്ന കനത്ത മഴയിൽ അഞ്ചലിൽ വീടിന്റെ ചുറ്റുമതിൽ ഇടിഞ്ഞു വീണു. അഞ്ചൽ മുസ്ലിം പള്ളിക്ക് സമീപം മാർക്കറ്റിലേക്ക് പോകുന്ന പാതയിൽ ജമീലാസിൽ താഹക്കുട്ടിയുടെ വീടിന്റെ ചുറ്റുമതിലാണ് തകർന്നത്. പാറയോടൊപ്പം മതിലിടിഞ്ഞ ഭാഗത്തുണ്ടായിരുന്ന തെങ്ങുകൾ ഉൾപ്പെടെ നിരവധി മരങ്ങൾ കൂടി പാതയിലേക്ക് വീണു. വൈദ്യുത പോസ്റ്റ് ലൈനുകൾ എന്നിവയ്ക്കും തകരാർ സംഭവിച്ചതോടെ വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടു. പാതയിലൂടെയുള്ള വാഹനയാത്രയും നിലച്ചു. സംഭവം അറിഞ്ഞ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി. മരങ്ങൾ പിന്നീട് മുറിച്ചു നീക്കി. പാറകളും പാതയോരത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അതേസമയം മതിലിന്റെ ചില ഭാഗങ്ങൾ ഇപ്പോഴും അപകടാവസ്ഥയിലുള്ളത് നാട്ടുകാരിൽ ഭീതി ഉളവാക്കിയിട്ടുണ്ട്.
ഒരു 4 മണിക്ക് സുബൈക്ക് പള്ളിയിൽ പോകുന്ന സമയത്ത് ഇടിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒരു 15 മിനിറ്റ് മുമ്പ് ഇടിഞ്ഞെന്നാണ് പറഞ്ഞത്. അപ്പോൾ പള്ളിയിലെ ഒരു സെക്രട്ടറി, ആ പള്ളിയിലെ ആ പേര് ഞാൻ മറന്നു, പുള്ളി പോകുമ്പോഴത്തേക്ക് കാറ് പോകാൻ പറ്റാത്തതുകൊണ്ട് 2-3 പാറക്കഷ്ണം മാറ്റിയിട്ടാണ് വണ്ടി പോയത്. അപ്പോൾ 10 മിനിറ്റ് മുമ്പാണ് ഇടിഞ്ഞതെന്ന് പറഞ്ഞത്. ഏതാണ്ട് ഒരു 4 മണിക്ക് തന്നെയാണ് സമയം. നല്ല മഴയായിരുന്നു, റോഡിലെല്ലാം വെള്ളമാണ്. അങ്ങനെ പറ്റിയ.
പുലർച്ചെയായതിനാൽ അപകടങ്ങൾ ഒഴിവായെന്ന് നാട്ടുകാർ പറഞ്ഞു. അതേസമയം മഴയും കാറ്റും ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ സ്വകാര്യ വ്യക്തികളുടെ പുരയിടത്തിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ ഉടൻ മുറിച്ചു നീക്കണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Nattuvartha, Anchal.